أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي يدركني. السلام عليكم يا أصحاب أهل البدر. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ബദർ സീറ പാരായണം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തുടങ്ങി. മഹാനരായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മഹാനവറുകളുടെ ബദറുൽ കുബ്രയുടെ ഒന്നാമത്തെ ഇശലാകുന്ന അഹദത്ത് അലിഫിലെ അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം എന്ന ആ ഇശല് നമ്മൾ ഒരൽപ്പം കേട്ടു. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ ഇശല് മഹാനവർ ബദർ ശ്രോതാക്കളുടെ പോരിഷയാണ് അതിൽ പറയുന്നത്. ഉറവും തുറവും മനതറിയും നറിയും മക്കൾ ഉറയും കവിനരോട് നവിനരും ഒരുപോലിരപകൽ ഉതിരാ ബദ്രികളെ ഉദവി മധുര ഫൾ പറകീലും അറമേ കുറയാതവർ ഉമർ തമരും വരെ അതുപോൽ നെടുനാളളവുളവതാ. അറുമ കുറയാതവർ ഉമർ തമരും വരെ അതുപോൽ നെടുനാളുളവ് അളവ് ഉളവതാ. അളം പതിലതിനാലെനത് മനത് തുയർ അകത്തി സുഖത്തെ അരുൾ പെരിയവാ. നിറവും ഷറഫും കൊശി ഇവരലിരവിൻ കബുൽ നിതമായ അരുളവനെന അരുളു നീ. നിലകളിലെ അടിയൻ ഇത് തൊയ്തുവതുമെ മറുനിന ഇലയൊനൈരുള വരുൾബിഹിം. അറുമൈ ബരുമൈകൾ ബൻ കടമൈ കൊടുമൈകളൻ അളവിനകത്തവരെ ഫളിനാൽ അഫുവൻ ഗഫുറ പൊറുത്ത ബിബ് ഫയലനി പിളൈ അടവ ഉടവ തിരുപെരിയവാ. മഹാനായ മോയിൻകുട്ടി വൈദ്യര് ബദർശ്രോതാക്കളുടെ ശ്രേഷ്ഠതകളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ വിസ്മിയുടെ ശ്രേഷ്ഠതകളൊക്കെ പറഞ്ഞ് രണ്ടാമത് രണ്ടാമത്തെ ഇശലിൽ ഉറവും അഗാധമായ പാണ്ഡിത്യമുള്ള അറിവിൻ്റെ ഉറവുകൾ ഉറവുകളായ അഗാധ വിജ്ഞാനമുള്ള പണ്ഡിതന്മാരും തുറവും അതുപോലെ തന്നെ എല്ലാ തുറന്ന കാര്യങ്ങളും അറിയുന്ന തുറന്ന വിജ്ഞാനമുള്ള വലിയ വലിയ വിദ്യാസമ്പന്നരായ ആളുകൾ, മനതറിയും അതുപോലെ തന്നെ മനസ്സിൻ്റെ കാര്യങ്ങൾ അറിയുന്ന മനഃശാസ്ത്രജ്ഞന്മാരായ പണ്ഡിതന്മാരും നെറിയും അതുപോലെ തന്നെ നീതിമാന്മാരും നീതി നടപ്പിലാക്കാൻ പറ്റുന്ന വലിയ വലിയ ജഡ്ജിമാർ, ഖാദിമാർ, അഖലുറയും അതുപോലെ തന്നെ അഗാധമായ ബുദ്ധി നിർഗളിക്കുന്ന ബുദ്ധി സാമ്രാട്ടുമാർ, ഇങ്ങനെയുള്ള ആളുകളും കവിനരോട് കവിമാറും നവിനരും ഉറവും തുറവും മനതറിയും നെറിയും മക്കൾ ഉറയും കവിനരു നവിനരും കവിമാരും അതുപോലെ തന്നെ ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും പറയാൻ പറ്റുന്ന ആളുകളും ഒരുപോലിരപകൽ ഉതിരാ ബദരികളെ ഉദവി മധുര ഫൾ പറകിലും. ഈ മേലെ പറയപ്പെട്ട ആളുകളെല്ലാം ഒരുപോലെ രാത്രിയും പകലും ഉതിരബദരികളെ, ഉതിർന്നു പോയതായ ബദർ ശുഹദാക്കളെ എന്ന് പറഞ്ഞാൽ മഹത്തായ പോർക്കളത്തിൽ രക്തം ചീന്തി രക്തസാക്ഷികളായ ബദർ ശുഹദാക്കളെ ഉദവി മധുര ഫളുൽ പറകിലും അവരുടെ ശ്രേഷ്ഠമായ ഫളുകൾ ശ്രേഷ്ഠതകൾ പറയുകയാണെങ്കിൽ എങ്കിലും അറമേ കുറയാതവർ ഉമർ തമരും വരെ അതുപോൽ നെടുനാളളവുളവതാം. അറമെ കുറയാതെ, ഒട്ടും തന്നെ കുറയാതെ അവരുടെയൊക്കെ ഉമർ തമരും വരെ, ആയുസ് തീരുന്നത് വരെ പറഞ്ഞാലും അതുപോൽ നെടുനാൾ അളവ് ഉളവതാ. ഈ ബദർ ശ്രോതാക്കളുടെ ശ്രേഷ്ഠത ഇനിയും അതുപോലെ തന്നെ പറയാൻ ബാക്കിയുണ്ടാകും. ഒരാളും പറഞ്ഞാൽ ഇവരുടെ ശ്രേഷ്ഠതകൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല, പറ്റുകയില്ല എന്നാണ് മഹാനായ മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നു, അഅ്ലം ഫളല അഅ്ലം ഫളലദിനാലനത് മനത് തുയർ അഗതി സുഖത്തെ അരുൾ പെരിയവാ. അഅ്ലം ഫളലതിനാൽ അവരുടെ വണ്ണമായ ശ്രേഷ്ഠത കൊണ്ട്, ശ്രേഷ്ഠമായ പോരീഷ കൊണ്ട് എനത് എന്നുടെ മനത് തുയറ് മനസ്സിലെ വിഷമങ്ങളൊക്കെ അകത്തി, എല്ലാ മാനസികമായ ക്ലേശങ്ങളെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ അകറ്റി സുഖത്തെ അരുൾ പെരിയവ, എനിക്ക് വലിയ സന്തോഷവും സുഖവും നീ താ പെരിയവ, എന്നെ പടച്ച റബ്ബായ വലിയവനായ അള്ളാഹുവേ. എന്നിട്ട് മഹാനവർകൾ തുടർന്നും പറയുന്നു, നിറവും ഷറഫും ഖുശി ഇവരാൽ ഇരവിൻ കബുൽ നിതമയരുളവനന അരുള് നീ.
നിറഞ്ഞതായ പൂർണ്ണമായ ഷറഫുള്ളതായ ഷറഫും അതുപോലെ തന്നെ ഖുഷിയും സന്തോഷവുമുള്ളതായ ഇവരാൽ, ഈ ബദരീങ്ങളാൽ ഇരവിൻ കബൂൽ നിതമായ ഇവരോട് ഇവരുടെ സാക്ഷ്യം കൊണ്ട് ഇവരുടെ ബഹുമാനം കൊണ്ട് തേട്ടത്തിനിക്ക് ഉത്തരം തരൽ നിർബന്ധമായതുകൊണ്ട് അള്ളാഹുവെ അവരുടെ ശ്രേഷ്ഠത കൊണ്ട് എനിക്ക് നീ നൽകണം എന്നാണ് പറയുന്നത്. എൻ്റെ ഈ ദോഷങ്ങളൊക്കെ പുറത്തു തരണം, എൻ്റെ കാര്യ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരണം. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, നിലകളിലെ അടിയൻ ഇത് തൊയ്വതുമേ മുറനിനയിൽ വനൈറിളവരുൾ ബിഹിം. നിലകളിലെ അടിയൻ, വലിയ സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്ത അടിയനാകുന്ന അടിയനിക്ക് ഇതുകൊണ്ട് ഈ ഖണ്ഡകാവ്യം രചിക്കുന്നത് കൊണ്ട് ഈ അടിയൻ, ഈ അടിമയാകുന്ന മോയിൻകുട്ടി വൈദ്യര് ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇത് തൊയ്വതുമേ, ഈ ഖണ്ഡകാവ്യം രചിക്കൽ കൊണ്ട് മുറനിനയിൽ ഉനൈ റിള വരുൾബിഹിം, ഈ അസ്ഹാബുൽ ബദരീകളുടെ ശ്രേഷ്ഠത കൊണ്ട് നിന്റെയും അവരുടെയും തൃപ്തി എനിക്ക് നൽകണം, അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്, അല്ലാതെ മറ്റൊരു സ്ഥാനമാനങ്ങളോ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ മോയിൻകുട്ടി വൈദ്യർ ഈ ബദർ സീറ പാരായണത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അരുമൈ ബരുമൈകൾ കൺ അരുമൈ ബരുമൈകൾ ബൻ കടമൈ കൊടുമൈകൾ എന്നളവിൻ അകത്തവർ ഫളിലിനാൽ. എൻ്റെ തീരെയുള്ള വിഷമങ്ങള്, നഷ്ടങ്ങള്, അതുപോലെ തന്നെ ബൻ കടമൈകൾ, എൻ്റെ കടങ്ങള്, അതുപോലെ തന്നെ എൻ്റെ പ്രയാസങ്ങൾ എന്ന അളവിന് എന്നിൽ നിന്ന് അകത്തി അകത്തിത്ത അള്ളാഹുവെ, നികത്തിത്ത അള്ളാഹുവെ, തീർത്തത അള്ളാഹുവെ, അവരുടെ ഫളിലിനാൽ, ആ അസ്ഹാബുൽ ബദറിന്റെ ശ്രേഷ്ഠത കൊണ്ട്. അഫുവാ ഗഫൂറെ, അഫുവായ മാപ്പ് ചെയ്യുന്നവനായ പുറത്തു തരുന്നവനായ അള്ളാഹുവെ, ഫൊറ് എനിക്ക് നീ പൊറുത്തു താ. തബീബ് ഫയൽ, ഫയൽ തബീബ് എന്നത് മഹാനായ മോയിൻകുട്ടി വൈദ്യരുടെ സ്ഥാനപ്പേരാണ്, അല്ലെങ്കിൽ തൂലികാനാമമാണ്. ഈ തബീബ് ഫയൽ തബീബാകുന്ന എനിക്ക് ഫൊറ് നീ പൊറുത്തുതാ. എൻ ഫിളൈ അടവേ ഉടവേ തിരു പെരിയവ, എൻ്റെ ശരിയായ ഉദ്ദേശം അവരുടെ പൊരുത്തവും നിന്റെ പൊരുത്തവും മുത്തുറസൂലിന്റെ പൊരുത്തവുമാണ് എന്നാണ് മഹാനായ മോയിൻകുട്ടി വൈദ്യർ ഇതിൽ പറയുന്നത്, ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവെ, അവരുടെ ശ്രേഷ്ഠത കൊണ്ട് എൻ്റെ എല്ലാ ദോഷങ്ങളും എൻ്റെ കടങ്ങളും എല്ലാ നഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്തതാ എന്ന് മഹാനരായ മോയിൻകുട്ടി വൈദ്യർ ദുആ ചെയ്തതുപോലെ നമുക്കും ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. ബാക്കി ഭാഗങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.